അപ്പൊ ഗെയ്സ്, നമ്മള് തേയിലത്തോട്ടത്തിലെത്തിണ്ട്. നമ്മള് ഇവിടെ കുറച്ചും കൂടി പോയിട്ട് അവിടെ നിർത്തിയിട്ട് ഞങ്ങള് എന്താ സൈഡാക്കിയിട്ടില്ലേ, അവിടെ റോട്ടിൽ നിന്ന് കളിച്ചിട്ടോ.
അത് തള്ളാണ്, നിങ്ങൾ വെറുതെ പറയാൻ നിക്കണ്ട.
അല്ലട്ടോ അല്ലട്ടോ, ഇവിടെ യൂട്യൂബർ തള്ളി വിടുക. ഇവരെ യൂട്യൂബ് കണ്ടില്ലേ, ഇത് മൊത്തം തള്ള കേട്ടോ.
തള്ളാ തള്ളാവട്ടോ.
ആണ്ടോക്കടാ, എന്താ രസം.
ചെങ്ങ തേയിലത്തോട്ടം കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഗെയ്സ്, ഒരു ആന നിക്കണ പോലല്ലേ?
ഇതൊക്കെ നമുക്ക് ഈ റോഡ് എന്താ രസമല്ലേ
നേരല്ല ദീപ്തിയെ?
അല്ല.
ആകണ.
പാടശ്ശേരിയോ പാടിച്ചിറ വിരിച്ചിട്ടേക്കുന്നത്.
ആ പൊളി വൈബ് കേട്ടോ. ഇത് സത്യത്തിലേ ഇതും നമുക്ക് സത്യത്തിൽ വഴിയേറ്റി പോയതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഫുൾ ടൈം ഇവർക്ക് വഴിയേറ്റുന്ന പരിപാടി.
പാടിച്ചിറ.
വേറൊന്നല്ല, ഇത് നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ റൂട്ടിൽ നിന്ന്, അതായത് നമ്മുടെ ഗൂഡല്ലൂർ വഴി കൂടെ വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങളൊന്ന് ഉപ്പട്ടിന്നോ അല്ലെങ്കിൽ നാടുകാണിന്നൊക്കെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഉള്ള ഏരിയയിൽ കൂടെ ഓട്ടോമാറ്റിക് ഗൂഗിൾ മാപ്പ് തന്നെ കൊണ്ടുവരും. ആദ്യം ഈ റോഡ് ഭയങ്കര മോശമായിരുന്നു, നമുക്കൊന്നും ബൈക്ക് പോലും കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ഒരു രക്ഷയില്ലാത്ത വൈബ് ഏരിയയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വയനാട് പോയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. പിന്നെ പഴയ വീടുകൾ, പുതിയ വീടുകൾ, പഴയ വീടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പഴയൊരു വീടാണ്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ ചാനലിൽ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.